ഉഫ്, ഈ ഇഞ്ചി ഷാജിയൊക്കെ ഒരു വിസ്മയമാണ്. ഓരോ വേദിയിൽ എങ്ങനെയാണ് ഇവരുടെ നിലപാടുകളെന്ന് നാട്ടുകാർ കണ്ടിരിക്കണം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ രണ്ട് പ്രതികരണങ്ങൾ ഇങ്ങനെ ചുറ്റിക്കറങ്ങി നടക്കുന്നുണ്ട്. ചിലയിടങ്ങളിൽ മതേതരനാണെന്ന് കാണിക്കാൻ വേണ്ടി ആധികാരികമായിരുന്ന് തട്ടിവിടുന്ന ഒരു വാചകവും, എന്നാൽ അതേ വ്യക്തി തന്നെ സ്വന്തം പാർട്ടിക്കാർക്കിടയിലേക്ക് വരുമ്പോൾ മതം എടുത്ത് പൊക്കിപ്പിടിക്കുന്നത് എങ്ങനെയെന്ന് നാട്ടുകാർ മനസ്സിലാക്കിയിരിക്കണം. ലീഗിനുള്ളിലെ ചില നേതാക്കന്മാരുടെ മതേതര മുഖം എന്താണെന്ന് തിരിച്ചറിയാനുള്ളൊരവസ്ഥയാണ്. പുറത്ത് മതേതരൻ കളിക്കുന്നുണ്ടെങ്കിലും ചില വേദികളിൽ ചെന്ന് മതേതര കുപ്പായം എടുത്ത് അണിയുമെങ്കിലും ഉള്ളാലെ എന്താണെന്ന് ഈ കാണിക്കുന്ന രണ്ട് പ്രതികരണം തെളിയിക്കും. അപ്പോ ആദ്യം ഷാജിയുടെ മതേതര വേർഷൻ.
മനുഷ്യൻ ആദ്യം വേണ്ടത് വിശപ്പ് മാറ്റാനുള്ള ഭക്ഷണമാണ്. അത് കഴിഞ്ഞിട്ട് പള്ളിയും അമ്പലവും പിന്നെ ചർച്ച ഉണ്ടാവേണ്ടത്. ഇവിടെ ഈ രാജ്യത്ത്, ഇന്ത്യ രാജ്യത്ത്, ലോകത്ത് നേരത്തെ നിങ്ങൾ പറഞ്ഞ കണക്കിൽ 111 പിന്നെ വേൾഡ് ഹങ്കർ ഇൻഡെക്സ് എടുത്തു നോക്കിയാൽ അതിന്റെ ഏറ്റവും മുമ്പിലുള്ളത്. അങ്ങനത്തെ ഒരു രാജ്യത്ത് കോടികൾ ചെലവാക്കിയിട്ട് അമ്പലവും ബിംബം ഉണ്ടാക്കുന്നത് എന്ത് അർത്ഥത്തിലാണ്? ലോകത്തൊരു രാജ്യത്തില്ലാത്താണ്. നിങ്ങൾ പറയണത് എന്താ അറിയോ? പാവപ്പെട്ടവന് പള്ളി, പാവപ്പെട്ടവന് ചർച്ച്, പാവപ്പെട്ടവന് അമ്പലം, അദാനിക്ക് പോർട്ട്, അദാനിക്ക് സീപോർട്ട്, അദാനിക്ക് എയർപോർട്ട്, മറ്റുള്ളവർക്ക് മറ്റുള്ള കാര്യങ്ങൾ. പാവപ്പെട്ടവന്റെ പ്രശ്നങ്ങളെ നോക്കാൻ നിങ്ങൾക്ക് എപ്പോഴാണ് കഴിയുക? അവന്റെ പ്രശ്നങ്ങളുടെ കൂടെ നിങ്ങൾ എപ്പോഴാ നിൽക്കുക?
കേട്ടില്ലേ? നമ്മളെ തന്നെ വിസ്മയപ്പെടുത്തി കളയും ഷാജിയുടെ ഉള്ളിലെ ആ മതേതരനെ കണ്ടാൽ. ഇതൊക്കെ ഒരുതരം ഇഞ്ചിക്കൃഷി പോലുള്ള മതേതരത്വമാണെന്ന് നമുക്ക് ബോധ്യപ്പെടുന്ന മറ്റൊരു പ്രതികരണം കൂടി നിങ്ങൾ കേട്ടെ.
കേട്ടോ, ഞങ്ങൾക്ക് മതമാണ് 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 പ്രശ്നം. അത് ഞങ്ങളുടെ ഐഡന്റിറ്റിയാണ്. ബാക്കി എല്ലാവർക്കും മതാവല്ലേ, ബാക്കി എല്ലാവർക്കും അവന്റെ സ്വത്വബോധമാവാം. എന്നാൽ കൊക്കിലെ ശ്വാസം നിലക്കുന്നവരെ മതം തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസത്തിന്റെ അകക്കാമ്പ്. ഞങ്ങളെ മനുഷ്യരാക്കിയത് മതമാണ്.
കേട്ടല്ലോ. മറ്റിടത്ത് നിങ്ങൾ എന്തിന് അമ്പലം കെട്ടുന്നു, എന്തിന് പള്ളി കെട്ടണം, പട്ടിണി മാറ്റുന്നതായിരിക്കണം നിങ്ങളുടെ കാഴ്ചപ്പാട്. ഇവിടെയാണെങ്കിലോ മതമാണ് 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 പ്രശ്നം. മനസ്സിലായില്ലേ? രണ്ടിടങ്ങളിൽ രണ്ട് മുഖങ്ങൾ. ഇതൊക്കെയാണ് യഥാർത്ഥ ലീഗന്മാരും കോൺഗ്രസ്സുകാരും. ഓരോ സാഹചര്യത്തിൽ ഓരോ വിഭാഗക്കാരോട് ഇങ്ങനെ തട്ടിവിടും. സ്വയം മതേതരൻ കളിക്കും. ഉള്ളിൽ ഉറഞ്ഞുകൂടിയിരിക്കുന്ന മതവർഗീയ ബോധം അത് ചിലയിടങ്ങളിൽ അവർക്ക് ആവശ്യമുള്ള ഇടങ്ങളിൽ അത്തരം ആൾക്കാരുടെ മുന്നിൽ സംഘപരിവാറുകാരും മൗദൂദികളും ചെയ്യുന്ന അതേ രീതിയിൽ തന്നെ ചെയ്യും. എന്നിട്ട് പുറത്തിറങ്ങി ചിലയിടങ്ങളിലൊക്കെ ഇവർ തന്നെ മതേതരരാകും. തിരിച്ചറിയുക. ഇതൊക്കെയാണ് കേരളത്തിലെ ലീഗിനുള്ളിൽ നിൽക്കുന്ന ചിലരുടെയൊക്കെ മതേതര ബോധം. മതത്തെ മുറുകെ പിടിച്ചുകൊണ്ട് എങ്ങനെയാണ് മതേതരനാകാൻ പറ്റുന്നത്? മതത്തിനകത്ത് നിന്നുകൊണ്ട് മതത്തെ തിരുത്തുകയല്ല, മതത്തിനകത്ത് നിന്നുകൊണ്ട് മതത്തിന്റെ മറ പിടിച്ചുകൊണ്ട് അധികാര സ്ഥാനങ്ങളിലെത്തുക, സാമ്പത്തിക നേട്ടമുണ്ടാക്കുക. അപ്പോ അതിനെല്ലാം മതം ഒരു മറയാണ്. മതേതര വേദികളിൽ വരുമ്പോൾ നേരത്തെ കേട്ടതുപോലെ അളിഞ്ഞ ഇഞ്ചി ഡയലോഗുകളും അടിച്ചതിന് ശേഷം നേരെ പാർട്ടി വേദികൾ ചെന്ന് തീവ്ര നിലപാടുകൾ വിളിച്ചുകൂവുന്ന ഇതുപോലുള്ള മതേതരരാണ് ഇന്നിപ്പോ കേരളത്തിൽ സംഘപരിവാറുകാർക്ക് വളമാകുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതുകൊണ്ടാണ് തുടക്കത്തിലെയൊക്കെ പറഞ്ഞത്, ഇഞ്ചി ഷാജിയുടെയൊക്കെ മതേതര ബോധമുണ്ടല്ലോ, ഉഫ് എന്റെ മോനെ, വല്ലാത്ത ജാതി മതേതരത്വം തന്നെ.